ആത്മാവ് എവിടെയാണെങ്കിലും ആത്മാവും ജഡവുമായി എന്ത് ബന്ധം? ഇവിടെയാണ് കുറെ ആളുകൾക്ക് വലിയ സംശയങ്ങൾ. അതാണ് വിവരം കെട്ടവർ കുഴപ്പമുണ്ടാക്കുന്ന സ്ഥലം. ആത്മാവൊക്കെ ശരി തന്നെ, അതങ്ങോട്ട് വലിച്ചിട്ട് എവിടെയോ പോയി കിടക്കട്ടെ. ആത്മാവ് കഴിഞ്ഞിട്ട് ആത്മാവ് പോയ ശേഷം നമ്മൾ കൊണ്ടുപോയി മറമാടുന്ന ഈ ജഡത്തിനെന്ത് സ്ഥാനം? ഈ ജഡവുമായി ബന്ധപ്പെട്ട് ആത്മാവിനെന്ത് ചെയ്തി? ഇതാണ് ജനങ്ങൾ ചോദിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുക, ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഇമാമുകൾ വിവരിക്കുന്നത് നോക്കി നമ്മൾക്കൂത് ബോധ്യപ്പെടും. ആത്മാവ് ശരീരവുമായി ബന്ധപ്പെടുമെന്നും ശരീരത്തിലേക്ക് ആത്മാവ് മടക്കുമെന്നും ഈ ആത്മാവ് ശരീരവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ജഡം നിൽക്കുന്നിടത്ത് നമ്മൾ പോകുന്നതൊക്കെ ഈ ജഡമടക്കമുള്ള ആത്മാവടക്കമുള്ള മരിച്ചവർ അറിയുമെന്നുമാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിക്കുന്നത്. റസൂലുള്ളാഹിന്റെ ഹദീസ് ഇതാ വിവരിക്കുന്നത്. അതാണല്ലോ നമുക്ക് ഇതിൽ അവലംബം. വേറെ ഒരു വിവരക്കാരനും ഇതിൽ വിവരം തരാനില്ല. ആത്മാവെവിടെ ബന്ധപ്പെടുന്നു, എങ്ങനെ ബന്ധപ്പെടുന്നു, ആത്മാവ് പോയ ശരീരം എങ്ങനെ കിടക്കുന്നു, കിടന്ന ശരീരത്തിന് എന്തു ധർമ്മമുണ്ട് എന്ന് കുഴിച്ചു നോക്കിയാൽ കിട്ടൂല. അതിപ്പോ നമ്മൾ പഠിച്ചു. അല്ലെ ഇപ്പൊ ബുൾഡോസർ ഇട്ടുകാണ്ട് കുഴിച്ചാൽ തീരെ പോകുന്ന എല്ല് കിട്ടുമെന്ന് വിചാരിക്കുന്നു വല്ലാത്തൊരു വിചാരം തന്നെയാണ്. വല്ല ബുൾഡോസർ ഇട്ടിട്ടൊന്നാകെ കുഴിക്കുക, തീരെ പോന്ന അതിഭൂതനമോ അല്ലെങ്കിൽ തലോട്ടിയോ കിട്ടാൻ നമ്മളൊരു കബറ് പയങ്കബറ് വന്തിയാൽ തന്നെ എല്ലിന്റെ തീരെ കണ്ടങ്ങളെ കിട്ടുന്നു. അവിടെ ഓരോ കണ്ടോ ഈ കണ്ടൊക്കെ അവസാനെത്തിയാല്. ഇതൊന്നുമില്ലാതെ എവിടെയാ അറിയാത്ത ഒരു കുഴിയിൽ മൂടല് വെച്ചോ വെച്ചില്ലേന്നൊന്നും അറിയാത്ത കുഴിയിൽ ആകെ ബുൾഡോസർ ഇട്ടിട്ട് നോക്കിയാൽ എല്ല് കിട്ടണമെന്ന് എഴുതിയാൽ എങ്ങനെ? എല്ല് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും എല്ല് കിടക്കുന്നിടത്ത് ഈ ജഡമോ മണ്ണായി മാറിയ ജഡമോ ചാരമായി മാറിയ ജഡമോ മാംസമായി മാറിയ ജഡമോ മറ്റാരെങ്കിലും തിന്ന ജഡമോ, അങ്ങനെ തിന്നാലോ. ശവന്തീനികൾ എന്നൊരു കൂട്ടരെ കണ്ടില്ലേ നിങ്ങൾ? മനുഷ്യന്മാര് തിന്നാത്ര ശവം. അങ്ങനെയുള്ള ജീവികൾ ഈ ദുന്യാവിലുണ്ട്. നമ്മൾ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വായിച്ചതാ അത്. മനുഷ്യന്മാര് നരഭോജികൾ. പറവകൾ ഏതാനും തിന്നു. കഴുകൻ എന്നറിയുന്ന സാധനം മനുഷ്യന്റെ മാംസം തിന്നുമല്ലോ. അങ്ങനെ എല്ലാ സാധനവും തിന്നുന്ന ജീവികളുടെ മാംസമായിട്ട് മാറും മനുഷ്യൻ. ഈ ജഡമൊക്കെ എങ്ങനെ മാറിയാലും മാറിയ ജഡം താമസിക്കുന്ന മരണം കഴിഞ്ഞിട്ട് പുനർജന്മം വരെയുള്ള അവസരത്തിന്റെ പേരാ ബർസഖ്. ആ ബർസഖിൽ കിടക്കുന്ന ജഡവുമായി ആ ജഡത്തിൽ നിന്ന് പിരിഞ്ഞ ആത്മാവിനിക്കെന്ത് ബന്ധം? ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പല ബന്ധം, 5 തരം ബന്ധം നമ്മുടെ ഇമാമുകൾ വിവരിച്ചു വരുന്നുണ്ട്. എങ്ങനെയാ ബന്ധം? ഇത് മനസ്സിലാക്കേണ്ട വിഷയം, അതൊരു ബയലേക്കേണ്ട വിഷയമല്ല. എന്റെ ഉമ്മ മങ്ങന്മാരൊക്കെ മനസ്സിലാക്കുക. നമ്മളീന്ന് പിരിയുന്ന ആത്മാവ്, നമ്മളീന്ന് വലിച്ചു മലക്കുകൾ കൊണ്ടുപോകണ ആത്മാവ്, കണ്ണുമെന്നും മൂക്കുമെന്നും അവസാനം പോകുന്ന ആത്മാവ് എവിടെ പോകുന്നു എന്നായി പറയുന്നത്. ഈ ആത്മാവ് പോയി നിൽക്കുന്നത് സ്വർഗത്തിലാണ് സത്യവിശ്വാസികളുടേതെങ്കിൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജാബിയ എന്ന പ്രദേശമുണ്ട് ഹദീസിൽ പറയുന്ന, അവിടെയാണെങ്കിൽ സത്യവിശ്വാസിയുടെ ആത്മാവ്, അല്ലെങ്കിൽ അവിശ്വാസിയുടെ ആത്മാവായ ബർഹൂത്തിൽ കിടക്കുന്ന ആത്മാവ് അവിശ്വാസിയായി ഖബറിന്റെ അകത്തോ അല്ലെങ്കിൽ ചാരമായി മാറിയ ജഡവുമായി എങ്ങനെ ബന്ധപ്പെടുന്നു?
നമുക്ക് തിരിയാത്ത ചില ബന്ധമുണ്ട്. നമ്മുടെ ഉമ്മയുടെ ഉദരത്തിൽ ആത്മാവിന് ബന്ധമല്ലേ? ഉണ്ട്. എങ്ങനെയാ ബന്ധം? നമ്മളിപ്പോ ഇരിക്കുന്ന ബന്ധമല്ല. ഉമ്മയുടെ ഉദരത്തിൽ 4 മാസം കഴിയുമ്പോൾ രൂപം പ്രാപിച്ച വയറ്റിന്റെ അകത്ത് ഗർഭസ്ഥ ശിശുവുമായിട്ട് ആത്മാവിന് ബന്ധമുണ്ട്. 4 മാസം കഴിഞ്ഞ ശേഷം ആത്മാവിന്റെ ബന്ധം ഉദരത്തിൽ വരുമെന്ന് പെണ്ണുങ്ങൾക്കറിയാം, നമുക്കും അറിയാം, പെണ്ണുങ്ങൾ അനുഭവിച്ചെന്നറിയാലോ. ഈ ആത്മാവ് ബന്ധപ്പെട്ടതിന് ശേഷം ഏതാണ്ട് ഒരു 6 മാസക്കാലം എങ്ങനെയാണ് ആത്മാവ് ഈ ജഡവുമായി ബന്ധപ്പെടുന്നത്? എങ്ങനെയാണ് അവിടെ തിന്നുന്നത്? ഇവിടുത്തെ തീറ്റയല്ല, ഇവിടുത്തെ ജീവിതമല്ല, ഇവിടുത്തെ ഭക്ഷണമല്ല. പുറത്തേക്ക് വന്നാൽ ഈ കുട്ടി ജീവിക്കണമെങ്കിൽ ഉമ്മ തള്ള മുല കൊടുക്കണം, അല്ലെങ്കിൽ പാല് കൊടുക്കണം, അല്ലെങ്കിൽ താരാട്ടണം, അല്ലെങ്കിൽ ഉറക്കണം. ഉമ്മയുടെ ഉദരത്തിൽ കിടക്കുന്ന ഈ 6 മാസത്തിൽ 4 മാസം ആത്മാവ് ആവഹിച്ചു കഴിഞ്ഞ ശേഷം എങ്ങനെ കുട്ടി ജീവിക്കുന്നു? നമ്മളതിൽ കുഴല് കാണുന്നുണ്ട്, ആ കുഴലിൽ കൂടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഏതായാലും ആ ബന്ധം പുറം ലോകത്ത് വന്ന ശേഷമുള്ള ആത്മാവിന്റെ ബന്ധമല്ല, ഉദരത്തിൽ കിടക്കുന്ന കുട്ടിയുമായുള്ള ബന്ധം. ഇതൊരു ബന്ധം. പുറം ലോകത്ത് ഭൂമുഖത്ത് വന്നതിന് ശേഷമുള്ള ബന്ധമോ? ആ ബന്ധം നമ്മൾ കാണുന്ന ബന്ധം. എവിടെ വെട്ടിയാലും കുത്തിയാലും വരുത്താവും, വേദനയാവും. എന്താ വേദനയാകുന്നത്? ആത്മാവുമ്മ തട്ടും. ആത്മാവുമ്മ തട്ടുമ്പോൾ വേദന ഉണ്ടാവും. ആത്മാവിന്റെ ടച്ചില്ലെങ്കിൽ ശരീരത്തിനൊരു ചുക്കുമില്ല. മണ്ണാങ്കട്ടില്ലത് സാധനം, മണ്ണാങ്കട്ട. ഈ മണ്ണാങ്കട്ട കൊണ്ട് അള്ളാഹു രൂപപ്പെടുത്തിയ ഈ സാധനം മേടിയിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. ആദം നബി അലൈഹിസ്സലാമിനെ മേടിയപ്പോൾ സംഭവിച്ചിട്ടില്ല. ആത്മാവ് ആവഹിച്ചപ്പോഴാണ് ആദം നബി ആദം നബിയാകുന്നതും സംഭവിക്കുന്നു. നമ്മളും അങ്ങനെ തന്നെ. മേടിയാ തിരിയൂല എന്ന് പറഞ്ഞാൽ മയ്യത്തിന് പോയി മേടാൻ നിൽക്കണ്ട, അത് തിരിയൂല എന്നതിനർത്ഥമല്ല. മയ്യത്തിന്റെ ബന്ധം ആത്മാവ് ബന്ധമുണ്ട് എന്നാ ഞാൻ ഈ പറഞ്ഞു വരുന്നത്. മയ്യത്ത് എന്ന് പറഞ്ഞാൽ ആത്മാവ് തീരെ ബന്ധമില്ലാത്ത ജഡമാണ് എന്ന് മക്കയിലെ കുറൈശി പ്രമുഖന്മാരായ കുഫാറുകളെ പറയും. മുസ്ലിമീങ്ങൾക്ക് പറയാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂലിൽ വിശ്വസിക്കുന്നവർ വിശ്വാസിക്ക് സാധാരണഗതിയിലുള്ളവർ ജഡമാകുന്നുവെന്നോ ഒരു മണ്ണിന്റെ കഷ്ണമാകുന്നുവെന്നോ തച്ചാൽ മേടിയാലൊന്നും പറ്റൂലാന്നോ പറയാൻ നിവൃത്തിയില്ല. ആത്മാവും ആത്മാവിന്റെ ബന്ധവും ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പഠിക്കുമ്പോൾ മനസ്സിലാക്കാം. ഭൂമുഖത്തിരിക്കുമ്പോഴുള്ള ബന്ധം ഈ ജഡം നിലനിൽക്കുമ്പോൾ ഈ ജഡത്തിന് പേറാൻ പറ്റുന്ന അവശിഷ്ടങ്ങളും ഘടകങ്ങളും ഉണ്ടാകുമ്പോൾ ആത്മാവ് ഇതുമായി ബന്ധപ്പെടും. ഇല്ലെങ്കിലോ മരിക്കും, മരിക്കും തന്നെ. ആത്മാവ് ആവഹിച്ച് നിൽക്കാൻ പറ്റുന്ന കേന്ദ്രം നമ്മുടെ ജഡത്തിൽ നിന്ന് പോയ ആ ഉദാഹരണം തലയാണ് വേർപെട്ടു, പിന്നെ ഒരാൾ ജീവിക്കൂല, ഉറപ്പന്നെയായി. തലയാണ് വേർപ്പെടുത്തി നോക്കിയിട്ട് പിന്നെ അയാൾ ജീവിച്ചു. അള്ളാഹ്ക്ക് കഴിവില്ല എന്ന് പറഞ്ഞിട്ട് പറയല്ല. അള്ളാഹ് കഴിവൊക്കെ ഉപയോഗപ്പെടുത്താനുള്ള ലോകമല്ല ഈ ലോകം. കഴിവൊക്കെ ഉണ്ട്, ശരിയാ. അള്ളാഹ്ക്ക് ആകാശപ്പണി വീഴിക്കാനും കഴിവുണ്ട്. പക്ഷെ ആ കഴിവൊക്കെ അള്ള ഉപയോഗിച്ചാൽ നമ്മളിവിടെ ജീവിക്കുമോ? എന്നാ പിന്നെ അള്ളാഹ് നമ്മളെ പടക്കണ്ടീനോ? അതിനല്ല. അള്ളാഹുവിന്റെ ചില വ്യവസ്ഥകളുണ്ട്, ആ വ്യവസ്ഥയ്ക്ക് മാറ്റമില്ല. ലാ തബ്ദീല ലി ഖൽഖില്ലാ വലൻ തജിദ ലിസുന്നത്തില്ലാഹി തബ്ദീല വലൻ തജിദ തഹ്വീല. അല്ലാഹു തആലാന്റെ സമ്പ്രദായമുണ്ട്. ഈ ലോകത്തിലും ജഡങ്ങളിലും ആത്മാവിലും അവന്റെ പടപ്പുകളിലും സൃഷ്ടികളിലും ആ സകലം വ്യാപരിച്ചു കിടക്കുന്ന ബന്ധം. ആ സമ്പ്രദായങ്ങൾക്ക് വഴക്കമില്ല, മാറ്റമില്ല. ആ സമ്പ്രദായങ്ങൾക്ക് യാതൊരു മാറ്റവുമില്ലാതെ അള്ള തുടരും. മാറ്റം ചിലപ്പോൾ ഉണ്ടാകും. അപ്പത്തെ പേരാ മുഅ്ജിസത്ത്, കറാമത്ത്, മറ്റേ മറിച്ച് എന്നൊക്കെ പറയുന്നത്. ഈ സമ്പ്രദായം സാധാരണഗതിയിൽ അള്ളാഹു തുടരുന്നതാ സാധാരണ. ഈ സാധാരണ രീതിയിൽ പോയ നമ്മുടെ ജഡത്തിന് ബന്ധം, ഭൂമുഖത്തുള്ള ബന്ധം എന്താ? കഴുത്തിന്റെ മേലേക്ക് മുറിച്ചാൽ കഴിയില്ല. ഏതാണ്ട് ഒരരന്റെ മേപ്പെട്ട് പോയാൽ കഴിയില്ല. ഹാർട്ട് നഷ്ടപ്പെട്ടാൽ ആത്മാവ് വേർപ്പെടും, ആത്മാവിന്റെ ബന്ധം നിൽക്കില്ല. ഇതിനർത്ഥം എന്താ? പദാർത്ഥ ലോകത്ത് ഈ ജഡവുമായി ബന്ധപ്പെടണമെങ്കിൽ പദാർത്ഥ ലോകത്ത് ഈ ആത്മാവ് ബന്ധപ്പെടാൻ വേണ്ട അവയവം ഈ ജഡത്തിൽ നിലനിൽക്കണം. ഈ അവയവം നഷ്ടപ്പെട്ടാൽ ഈ ജഡവുമായിട്ടുള്ള ബന്ധം ആത്മാവിന്റേത് പോകും. ഇവിടുത്തെ ബന്ധം രണ്ട്. ഇനി മൂന്നാമത്തെ ബന്ധം ഉറങ്ങുമ്പോഴുള്ള ബന്ധം. നോക്കി, നമ്മളീ ഉണർന്നു കിടക്കുന്ന മനുഷ്യന്മാരെങ്ങനെയാണല്ലോ ഉറങ്ങിക്കിടക്കുന്നത്? ശ്വാസം വിടുന്നേ മേപ്പെട്ടും ഈപ്പെട്ടും ഉച്ഛസിക്കുന്നു ശ്വസിക്കുന്നു, രണ്ടുണ്ട്. പക്ഷെ ശ്വാസാശ്വാസം നടക്കുന്നു എന്നത് മാറ്റി നിർത്തിയാൽ ഭക്ഷണമില്ല, വെള്ളമില്ല, അറിവില്ല, വേദനയില്ല. ആത്മാവിന്റെ ബന്ധം വന്നിട്ട് ഉണർന്നാൽ മാത്രമേ ഇതൊക്കെ അറിയുള്ളൂ. ഉണരാതെ കിടക്കുന്ന ഒരാൾക്കില്ല. ചിലർ വേഗം ഉണരും. അതായി പറഞ്ഞ അർസിംഗത്തിന്റെ മുമ്പ് തന്നെ ഉണരും. അർസിംഗത്തിന്റെ മുമ്പ് തന്നെ ഉണർന്നാ പിന്നെ ഓന്റെ കിനാവൊക്കെ തേക്കിനാവാന്ന് പറഞ്ഞാൽ എങ്ങനെ? അർസിംഗത്താൻ നേരൊന്നും വേണ്ടട്ടോ. അങ്ങനെ വിചാരിച്ചു ചിലർ വേഗം ഉണർന്നോല്ലാന്ന് കരുതിയാൽ അവർക്ക് എത്തായിട്ടാന്ന് വിചാരിക്കണ്ട. മണിക്കൂറുകളൊന്നും വേണ്ട. അള്ളാന്റെ അർസിംഗക്ക് മലക്കുകളാ കയറ്റുന്നു പ്രകാശം. സ്വിച്ച് വിടുന്നിട്ടാ പ്രവാഹ. ഈ പ്രവാഹം അരശങ്ങൾക്ക് എത്തുന്നതിന് മുമ്പ് ഉണർന്നാൽ ആ ഉണർന്നവരുടെ കിനാവാണ് തേക്കിനാവുകളും പുലരാത്ത കിനാവുകളുമെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ അഷ്റഫുൽ ഖൽഖിന്റെ ഹദീസിൽ പറഞ്ഞ അവ്വിധം നമ്മൾ ഉറങ്ങുന്നു. അല്ലെങ്കിൽ നല്ല കിനാവാണ് ഉണച്ചുറങ്ങുന്നു. ഏതാ ബന്ധം? കേൾവില്ല, അറിവില്ല, ശുഊറില്ല, മറ്റേതില്ല എന്ന ശ്വാസാശ്വാസങ്ങൾ. ഇത് വേറൊരു ബന്ധം, മൂന്നാം തരം ബന്ധം. നാലാമത്തെ ബന്ധമാണ് മരിച്ചവരുടെ ലോകത്തുള്ള ബന്ധം. അത് തീരും തിരിയാത്ത ബന്ധം. മരിച്ചവരുടെ ലോകത്തുള്ള ബന്ധം എങ്ങനെയാ നമുക്ക് ആലോചിച്ചാൽ തിരിയില്ല. അതാണ് നമ്മളിവിടെ പഠിക്കുന്നത്. ഇത് നാലാം ബന്ധം. പിന്നെയുള്ളൊരു ബന്ധമാണ് സാക്ഷാൽ നമ്മുടെ ജഡവുമായി ശാശ്വതമായുള്ള ബന്ധം. അക്മലു തഅല്ലുഖ്, പരിപൂർണമായ ഏറ്റവും ഉച്ചിയിലെത്തുന്ന ബന്ധം ഈ ബന്ധം. അതെപ്പോ? അത് നമ്മൾ നാളെ മഹ്ശറിലെത്തിട്ട് അള്ളാഹു തആല ഖബറിന് നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ട് പുനർജന്മം നൽകിയിട്ട് പടച്ചോന്റെ ലോകത്തേക്ക് കൊണ്ടുപോകുമ്പോഴേ വരും. അപ്പം നല്ല കേൾവിയുണ്ടാവും, നല്ല കാഴ്ചയുണ്ടാവും, നല്ല അവയവം ഉണ്ടാവും. കമാ ബദൈന അവ്വല ഖൽഖിൻ നുഈദുഹു, ഞാൻ ആദ്യം പടക്കുമ്പോ അവരെങ്ങനെയാണോ പടച്ചത് അങ്ങനെ തന്നെ അവരെ മടക്കുമെന്ന് ഖാല അല്ലാഹു അസ്സ വജൽ. അപ്പൊ കാലില്ലാതെ പടച്ചവൻ കാലില്ലാതെ, കണ്ണില്ലാതെ പടച്ചവൻ കണ്ണില്ലാതെ. കാലത്തിടക്ക് കണ്ണുപോയവന്റെ കണ്ണുണ്ടാവും.
ഇടയ്ക്ക് അപകടത്തിൽപ്പെട്ട് കാല് മുറിഞ്ഞോന്റെ കാലുണ്ടാകും. കേൾവി ജന്മനാ ഉണ്ടായിരുന്നു, പിന്നെ കേൾവി നഷ്ടപ്പെട്ടോന് കേൾവി ഉണ്ടാകും. ജന്മനാ കാഴ്ച ഉണ്ടായിരുന്നു, ഇടയ്ക്ക് കാഴ്ച നഷ്ടപ്പെട്ടോന് കാഴ്ച ഉണ്ടാകും. എപ്പോഴാണോ നമ്മൾ അവരെ സൃഷ്ടിക്കുമ്പോൾ ഏതൊക്കെ അവയവത്തിന് ഏതൊക്കെ പ്രവർത്തനമുണ്ടോ ആ പ്രവർത്തനവും ശേഷിയും ഒക്കെ നിലനിർത്തിയിട്ട് സമ്പൂർണമായ രീതിയിൽ നമ്മൾ അവരെ മടക്കുമെന്ന് പറഞ്ഞ ആ മടക്കലുമ്പോൾ അന്നേരം ആത്മാവ് ബന്ധപ്പെടുകയും പിന്നെ പിരിയാതെ ബന്ധപ്പെടുകയും ചെയ്യുന്ന ബന്ധപ്പെടലാണ് സമ്പൂർണമായ ബന്ധപ്പെടൽ. അതൊന്നുകിൽ സ്വർഗത്തിൽ അല്ലെങ്കിൽ ശാശ്വതമായ നരകത്തിൽ. ശാശ്വത സ്വർഗത്തിൽ ബന്ധപ്പെട്ട് ജീവിക്കുന്നവരെ അല്ലാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. നാലാമത് പറഞ്ഞ സ്റ്റെപ്പാ നമ്മൾ ഈ പറയുന്ന സ്റ്റെപ്പ്. ജീവിതത്തിൽ ഒരു മനുഷ്യനാകെ അനുഭവപ്പെടുന്ന സ്റ്റെപ്പായി പറഞ്ഞത്. ഉമ്മയുടെ ഉദരത്തിൽ നിന്നൊരു ബന്ധം, അത് ഭൂമുഖത്ത് വന്ന മാതിരിയല്ല. അതിന്റെ മുമ്പ് കരച്ചിലില്ല, ചിറിയില്ല. ഉദരത്തിൽ കിടക്കുന്ന മാതാവിന്റെ ഉദരത്തിൽ കിടക്കുന്ന ശിശുവിന് കരച്ചിലില്ല, ചിറിയില്ല. നിമിഷം കഴിഞ്ഞ് ഭൂമിയിലേക്ക് വരുമ്പോഴോ കയ്യറുകി പിടിച്ച് കരയുന്ന ഈ കുട്ടി. എവിടെയായിരുന്നു ഈ കരച്ചില്? അതിന്റെ മുമ്പ് മാതാവ് കേട്ടിട്ടില്ല കരയുന്നത്, ആർക്കും കേൾക്കാൻ കഴിയൂല കരയുന്നത്. കരയാത്ത കുട്ടി കരയുകയും ചിരിക്കുകയും ചെയ്യുന്ന ലോകത്തേക്ക് വന്നു. നിങ്ങളെ ചിരിപ്പിച്ചത് ഞാനാണ്, നിങ്ങളെ കരയിപ്പിച്ചത് ഞാനാണ്. അല്ലദീ ഹുവാ മുഹതവാബുക, കരയിച്ചവനും ചിരിപ്പിച്ചവനുമായ അല്ലാഹുവാണ്. കണ്ടില്ലേ? ഉദരത്തിൽ കിടക്കുന്ന നേരത്തില്ലാത്ത കളിയും ചിരിയും തമാശയും കരച്ചിലിന്റെയും പൊളച്ചിലിന്റെയും ശബ്ദവും ഒരു ലോകത്ത് വരുമ്പം കേൾക്കുന്നു. അത് കഴിഞ്ഞ് വേർപെട്ടിട്ട് അതേ മനുഷ്യൻ തന്നെ ഉറങ്ങിക്കെടുക്കുമ്പോഴോ ഉറക്കത്തിൽ തമാശക്കിരിക്കാന്നല്ലാതെ വേറുള്ള ഒരുപാട് ശുഴൂറില്ല, അറിവുകളില്ല. ആ സ്റ്റെപ്പും കഴിഞ്ഞിട്ട് മരിച്ചാലോ അത് നാലാമത്തെ സ്റ്റെപ്പാണ്. ആ സ്റ്റെപ്പിൽ എന്തൊക്കെ വിവരം നിൽക്കും? ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിച്ചു തരുന്ന വിവരമാണ്. ഇത് മനസ്സിലാക്കിയ ഏതാണ്ട് നമ്മളെ പഴയ കാലം മുതൽ നമ്മുടെ ഇമാമികളും അയിമ്മത്തുകളും പണ്ഡിതന്മാരും മൗല്യന്മാരും മരിച്ചവരുമായി ബന്ധപ്പെട്ട് ചെയ്തു വരുന്ന കർമ്മങ്ങളുടെ ഒക്കെ അടിസ്ഥാനം നമുക്ക് മനസ്സിലാക്കാം. ഇത് ഹദീസുകൾ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്.